കഴിഞ്ഞ ദിവസമാണ് നടി കനകലത അന്തരിച്ചത്. തിരുവനന്തപുരത്തെ വസതിയിലായിരുന്നു താരത്തിന്റെ അന്ത്യം. പാർക്കിൻസൺസും മറവി രോഗവും കാരണം ഏറെ നാളായി ദുരിതാവസ്ഥയിലായിരുന്നു താരം. കഴിഞ്ഞ വർഷം സഹോദരി വിജയമ്മ നൽകിയ അഭിമുഖത്തിലൂടെയാണ് കനകലതയുടെ അസുഖത്തെക്കുറിച്ച് പുറം ലോകം അറിയുന്നത്. ശക്തമായ വലിയ കഥാപാത്രങ്ങളല്ലെങ്കിലും ചെറിയ കഥാപാത്രങ്ങളിലൂടെ മലയാള പ്രേക്ഷകരുടെ മനസ്സിൽ പതിഞ്ഞു നിറഞ്ഞ കലാകാരിയാണ് കനകലത. പക്ഷേ അവസാനകാലം ടെലിവിഷനിൽ സ്വന്തം മുഖം കണ്ടാൽ പോലും തിരിച്ചറിയാനാകാതെ സ്വന്തം പേര് പോലും മറന്ന രോഗാവസ്ഥയിലായിരുന്നു താരം. എന്നാൽ ഓണവിശേഷങ്ങളുമായി 2020 ഓഗസ്റ്റിലെ നടി കനകലതയുടെ അവസാന വീഡിയോയാണ് ഇപ്പോൾ എല്ലാവർക്കും ഓർമ്മയായി മാറുന്നത്. അതിനുശേഷമാണ് ഓരോന്നിന്റെയും തുടക്കമെന്നാണ് അടുത്ത ബന്ധുക്കളും എല്ലാവരും പറയുന്നത്. കനകലതയെക്കുറിച്ച് പറയാൻ തന്നെ എല്ലാവർക്കും 100 നാവാണെന്ന് തന്നെ വേണം പറയാൻ. അത്രയേറെ പ്രിയപ്പെട്ടവൾ തന്നെയായിരുന്നു എന്നാണ് ഓരോരുത്തരും എഴുതുന്നത്. അത്രയേറെ പ്രേക്ഷകർക്കെല്ലാം പ്രിയങ്കരിയായ കനകലതയുടെ അവസാനത്തെ ഓണവിശേഷമാണ് പ്രേക്ഷകർ കാണുന്നത്. അതിനുശേഷം ഓണം ഇത്രയും സന്തോഷകരമായി ആഘോഷിച്ചിട്ടില്ലെന്ന് തന്നെ പറയാവുന്നതാണ്. 2020 ഓണവിശേഷമാണ് താരം ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. സ്വന്തം വീട്ടിലിരുന്ന് കാലിന്മേൽ കാലും കയറ്റി വെച്ചിരിക്കുന്ന ആ ഗാംഭീര്യം പിന്നെ ആരും കണ്ടിട്ടില്ല. അത്രമേൽ സൗന്ദര്യമായിരുന്നു ആ വയസ്സിലും, അത്രമേൽ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായിരുന്നു. വളരെയധികം സജീവമായി നിൽക്കണമെന്നും അവസാനം വരെ സിനിമയിൽ അഭിനയിക്കണമെന്നുമൊക്കെ ആഗ്രഹമുണ്ടായിരുന്ന താരം തന്നെയായിരുന്നു കനകലത. സിനിമയും സീരിയലും ഒരുപോലെ കൊണ്ടുപോകാൻ പണ്ട് മുതലേ കനകലതയ്ക്ക് സാധിച്ചിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യവും. മലയൻകീഴ് തച്ചോട്ടുകാവിലെ സഹോദരിക്കൊപ്പമായിരുന്നു താരത്തിന്റെ അവസാന കാലം. ചികിത്സയിലെ ഇടവേളകളിൽ സഹോദരി വിജയമ്മ കനകലതയെ ടിവിക്ക് മുമ്പിലിരുത്തും. സിനിമകൾ ഓർമ്മയിൽ വരുമെങ്കിലും സ്ക്രീനിൽ തന്നെ കണ്ടാൽ പോലും തിരിച്ചറിയില്ല. പാർക്കിൻസൺസും ഡിമെൻഷ്യയുമാണ് അവരെ തളർത്തിയത്. മറവി രോഗത്തെക്കുറിച്ചൊക്കെ ആദ്യമായി അറിഞ്ഞത് തന്നെ മോഹൻലാൽ അഭിനയിച്ച തന്മാത്രയിലൂടെയാണെന്ന് സഹോദരി പറഞ്ഞിരുന്നു. ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് തന്നെ മെലിഞ്ഞു. പിന്നെ ആ ചുരുണ്ട മുടിയൊക്കെ കട്ട് ചെയ്തു. ഇടയ്ക്ക് എഴുന്നേറ്റ് വന്ന് സെറ്റിയിലിരുന്ന് TV കാണും. കാലുകൾക്കൊന്നും ബലമില്ല. 5 അടി ദൂരം മാത്രം നടക്കും. സിനിമ കാണുമ്പോഴും അവൾ അഭിനയിച്ച സീനുകൾ വരുമ്പോഴുമൊക്കെ എന്തൊക്കെയോ ഓർത്തിരിക്കും. വീട്ടിലുള്ളവരെയും ബന്ധുക്കളെയുമൊക്കെ കണ്ടാൽ മനസ്സിലാവുന്നുണ്ട് മറന്നത് ദൈനംദിന കാര്യങ്ങളാണ്. സ്വയം ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം താരം മറന്നു എന്നും വിജയമ്മ പറയുന്നുണ്ട്. ലോക്ക്ഡൗൺ കാലത്ത് പതിയെ ഒന്നും മിണ്ടാതെയായി. 2021 ഡിസംബർ തൊട്ടാണ് കടുത്ത ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. സ്വഭാവത്തിലെ മാറ്റങ്ങൾ കണ്ട് നിഴൽ പോലെ ഒപ്പമുള്ള സഹോദരിയാണ് അത് മനസ്സിലാക്കിയത്. സീരിയൽ, സിനിമാ രംഗത്ത് നിന്ന് ഓഫറുകൾ വന്നെങ്കിലും അവയൊക്കെ പതിയെ ഒഴിവാക്കി. കനകലത ആണെന്ന് മനസ്സിലാകാത്ത രൂപത്തിലായി എന്നും വിജയമ്മ പറഞ്ഞിരുന്നു. 1960 ഓഗസ്റ്റ് 24-ന് കൊല്ലം ജില്ലയിലെ ഓച്ചിറയിലാണ് കനകലതയുടെ ജനനം. പരമേശ്വരൻ പിള്ളയും ചിന്നമ്മയുമാണ് മാതാപിതാക്കൾ. കൊല്ലം ഗവൺമെൻറ് ഗേൾസ് ഹൈസ്കൂളിലായിരുന്നു കനകലതയുടെ പ്രാഥമിക വിദ്യാഭ്യാസം. 1980-ൽ ഉണർത്തുപാട്ട് എന്ന സിനിമയിലാണ് ആദ്യം അഭിനയിച്ചത്. എന്നാൽ ചിത്രം റിലീസായില്ല. 1982-ൽ പുറത്തിറങ്ങിയ ചില്ല് എന്ന സിനിമയിലൂടെയാണ് കനകലത മലയാള ചലച്ചിത്രരംഗത്ത് തന്റേതായ സ്ഥാനം ഉറപ്പിച്ചത്. നാടകത്തിലൂടെ സിനിമയിലെത്തിയ കനകലത 350ഓളം സിനിമകളിലും നിരവധി സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്.
ഒരു യാത്രാമൊഴി, ഗുരു, കിലുകിൽ പമ്പരം, പാർവതി പരിണയം, തുമ്പോളിക്കടപ്പുറം, ആദ്യത്തെ കൺമണി, FIR, Akashganga, Aniyathipravu, Anchara Kalyanam, Dost, Mayilpeelikkavu, Manthramotiram, Ennennum Nanmakal, കൗരവർ, കിരീടം, ജാഗ്രത, രാജാവിന്റെ മകൻ തുടങ്ങിയവയാണ് പ്രധാന ചിത്രങ്ങൾ. പൂക്കാലം എന്ന ചിത്രത്തിലാണ് കനകലത അവസാനം പ്രത്യക്ഷപ്പെട്ടത്. ആരോഗ്യം മോശമായതുകൊണ്ട് സിനിമകളും സീരിയലും ഒഴിവാക്കി. അമ്മ സംഘടനയുടെ ഇൻഷുറൻസും ആത്മയിൽ നിന്ന് ചലച്ചിത്ര അക്കാദമിയിൽ നിന്നും ലഭിച്ച ധനസഹായവും കൊണ്ടാണ് ചികിത്സ നടത്തിയിരുന്നത്. അതേസമയം വിവാഹമോചിതയാണ് കനകലത. 15 വർഷത്തെ വിവാഹ ജീവിതം 2005-ലാണ് നടി വേർപ്പെടുത്തിയത്. ഇവർക്ക് കുട്ടികളില്ല. ചില്ല് സിനിമ റിലീസായ സമയത്ത് താൻ വിവാഹിതയായി. പക്ഷേ ദാമ്പത്യ ജീവിതം അധികകാലം നീണ്ടു നിന്നില്ല. ഞങ്ങൾ വേർപിരിഞ്ഞുവെന്ന് കനകലത പറഞ്ഞിരുന്നു. ജീവിതത്തിൽ ഒറ്റപ്പെടൽ തോന്നിയ സമയം അപ്പോഴാണ് എന്റെ മൂത്ത സഹോദരൻ മരിക്കുന്നത്. അങ്ങനെ ചേട്ടന്റെ 3 മക്കളെ ഞാൻ സ്വന്തം മക്കളായി ദത്തെടുത്ത് വളർത്താൻ തുടങ്ങി. അവരിലൂടെ എനിക്ക് വീണ്ടും ഒരു കുടുംബം ലഭിച്ചു. അഭിനയത്തിലൂടെ ലഭിക്കുന്ന വരുമാനം കൊണ്ട് കഷ്ടപ്പെട്ട് അവരെ ഞാൻ വളർത്തി. 2 പെൺമക്കളെ നല്ല രീതിയിൽ വിവാഹം കഴിപ്പിച്ചു വിട്ടു എന്നും കനകലത അവസാനമായി നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. എന്തൊക്കെ തന്നെയായാലും പ്രേക്ഷകരുടെയെല്ലാം ഏറെ പ്രിയങ്കരിയായിരുന്ന കനകലതയുടെ ആത്മശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.